എ+ നേടി ഇവിടെ ഇരിക്കുന്ന കുട്ടികളുണ്ടാവും. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് നമുക്ക് ചരിത്രം പഠിച്ചിട്ട് ചരിത്രബോധമില്ല, അതേപോലെ ശാസ്ത്രം പഠിച്ചിട്ട് ശാസ്ത്രബോധവുമില്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോ 10-ാം ക്ലാസ് പ്ലസ് 2 ഒക്കെ പഠിക്കുന്ന കുട്ടിയോട് എങ്ങനെയാണ് മഴ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് ഉത്തരമുണ്ട്. എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് ഉത്തരമുണ്ട്. പക്ഷെ അത്തരത്തിൽ ശാസ്ത്രം പഠിച്ച നമ്മള് ചില അവസരത്തിലൊക്കെ ശാസ്ത്രത്തിനൊന്നും നിരക്കാത്ത യുക്തിരഹിതമായ ചില പ്രവർത്തികളിലും ചില കാര്യങ്ങളിലും തന്നെ നമ്മുടെ പൊതുജീവിതം ചുറ്റിപ്പറ്റി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്കുള്ള ഒരു വാർത്ത. ഒരു 2 വയസ്സുള്ള കുഞ്ഞിന് ചൂടുവെള്ളം മേലെ വീണു. നിങ്ങൾ വാർത്ത വായിച്ചിട്ടുണ്ടാവുന്നറിയാം. ആ കുട്ടിക്ക് കരയാനറിയാം. പുള്ളിക്കഴിഞ്ഞ സ്വാഭാവികമായിട്ട് കുഞ്ഞുങ്ങൾ.